ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. വളരെ അത്യാവശ്യമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ എക്കണോമിയിലും ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസിലൊക്കെ കമ്പനികളിലും കാര്യങ്ങളിലൊക്കെ നടക്കുന്നു എന്നുള്ളതിൻ്റെ ബേസിലാണ് ഇത്തരത്തിലൊരു വീഡിയോ നമ്മൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. യൂറോപ്പ് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എല്ലാവരും മനസ്സിലാക്കി വരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട്, അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറോട് കൂടിയാണ് നമ്മുടെ കോവിഡ് നമ്മുടെ ഇടയിലോട്ടൊക്കെ വന്നു തുടങ്ങിയത്. അത് അതിൻ്റെ പീക്കിലോട്ട് പോകുന്ന മുറയ്ക്കായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെട്ട് നമ്മൾ തിരിച്ചുപോയി. ആ തിരിച്ചു പോയ സമയത്താണ് നമ്മൾ യൂറോപ്പിൻ്റെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് കൂടുതലായിട്ട് തിരക്കാനും അത്തരം ഓപ്പർച്യൂണിറ്റിയിലോട്ട് പോയി യൂറോപ്പിൽ തന്നെ സെറ്റിലാവാനുള്ള രീതിയിൽ ഒരുപാട് പേര് ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞു തുടങ്ങിയത്. അത്തരം ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞു തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ അവരെ സഹായിച്ചിട്ടുള്ള, ജോലി കൊടുത്ത് സഹായിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് Malta. അപ്പോൾ മാൾട്ടയിലോട്ട് ഒരുപാട് മലയാളികൾ വലിയ വലിയ തുകകൾ മുടക്കി, ആറും ഏഴും പത്തും ലക്ഷങ്ങളൊക്കെ മുടക്കി ഇവിടെ എത്തിയേക്കണ ഒരുപാട് ആളുകളുണ്ട്. വലിയ വിദ്യാഭ്യാസമില്ലാത്ത പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി ഒക്കെ പഠിച്ച് നമ്മുടെ നാട്ടിൽ സാധാരണ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടന്ന ഒരുപാട് പേര് ഇവിടെ വന്ന് നല്ല രീതിയിലുള്ള ഒരു ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനായിട്ട് Malta വലിയൊരു സഹായമായിരുന്നു. ടൂ വീലർ ഓടിക്കാനൊക്കെ അറിയുന്ന ആളുകൾ ഇവിടെ വന്നതിന് ശേഷം ഈ ഫുഡ് ഡെലിവറി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ സ്വിഗ്ഗിന്നോ ഒക്കെ പറയുന്ന രീതിയിലുള്ള ഈ ആപ്ലിക്കേഷൻസ് വഴിയിട്ട് ഇവിടെ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഡെലിവറി കൊടുത്ത് ഒരുപാട് പേര് ജോലി അത്തരത്തിൽ ജോലിയൊക്കെ കിട്ടി. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അതേപോലെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ഈ മാൾട്ടയിൽ വന്ന് നമ്മൾ എവിടെ പോയിരുന്നാലും നമ്മൾ ജോലി ചെയ്യുന്നതായിട്ട് കാണാം. വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഡെലിവറി ബോയ്സിന്, കടകളിലൊക്കെ സെയിൽസിന് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളാണെങ്കിൽ സെയിൽസിൽ, അതേപോലെ ഹെൽപ്പിംഗ് ഇത് മേഖലകളിലൊക്കെ ക്ലീനിങ് ജോബുകളൊക്കെ ആയിട്ട് വലിയ വിദ്യാഭ്യാസത്തിൻ്റെ മാനദണ്ഡം ഇല്ലെങ്കിലും മാൻ പവറിൻ്റെ ഒരു ആവശ്യം കൊണ്ട് ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചുകൂടെ ഒരു വൈദഗ്ധ്യം ആവശ്യമുള്ള ഡ്രൈവിംഗ് പോലുള്ള ജോലികൾ അറിയാവുന്നവർ ടാക്സി ഡ്രൈവേഴ്സായിട്ടും അതേപോലെ പല കമ്പനികളിൽ ഇവിടെ ജോലിക്ക് കയറുകയും നല്ല രീതിയിൽ ജോലി എടുക്കുകയും ലൈസൻസ് ഇവിടുത്തെ യൂറോപ്യൻ ലൈസൻസ് എടുത്ത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടൊക്കെ പോകുന്ന ആളുകളുടെ എണ്ണം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും ഇത്തരത്തിലുള്ള നല്ല ജോലികളും മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ മനുഷ്യക്കടത്ത് എന്ന് പറയുന്ന ഒരു കാര്യം വലിയൊരു ബിസിനസ്സായി മാറി എന്ന് വേണം കരുതാൻ. മാൾട്ടയിൽ അത്തരത്തിൽ ഈ കോവിഡിന് ശേഷം വന്ന ആളുകളുടെ ഒരു തിരക്കും ഇടിയും മൂലം ഇപ്പോൾ ഏറെക്കുറെ നോൺ ഇ യു കാറ്റഗറി തന്നെ അറുപതിനായിരത്തിന് മുകളിൽ ആളുകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അറുപതിനായിരത്തോളം ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൊത്തം മാൾട്ടയിലെ സിറ്റിസൺസ് അല്ലാത്ത ആളുകളുടെ എണ്ണം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഒരു ലക്ഷത്തി പതിനായിരത്തിൻ്റെ അടുത്തോട്ടൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. മാൾട്ടയിലെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് നാലര ലക്ഷം ജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടത് ഒരു അഞ്ചര ലക്ഷത്തിന് അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ നാല് പേര് കൂടുമ്പോൾ അതിൽ ഒരാൾ ഫോറിനറാണ് എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഇവിടുത്തെ ആളുകളുടെ ഒരു എക്കോസിസ്റ്റത്തിനെ അത് കാര്യമായിട്ട് ബാധിച്ചു എന്ന് വേണം കണക്കാക്കാൻ. മാൾട്ടീസുകാരുടെ ഇടയിൽ ഫോറിനേഴ്സിൻ്റെ എണ്ണം ഇവിടെ ഒരുപാട് കൂടുതലാണ്. അവരെയും കൊണ്ട് ശല്യമായിട്ടുള്ള ഒരവസ്ഥ ഒരുപാട് ആളുകൾക്ക് ഫീൽ ചെയ്യുകയും അതിൻ്റെ ഒരു മുറുമുറുപ്പ് പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കാൻ പോലും ഇടയാകുന്ന ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നു. കൃത്യമായിട്ടുള്ള ചട്ടക്കൂടുകളിൽ നല്ല വിദ്യാഭ്യാസം കിട്ടാത്തത് മൂലം, അത് പറയാനുള്ളൊരു കാരണം, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും നന്നായിട്ട് എങ്ങനെ ജീവിക്കണം, നമ്മൾ സാമൂഹിക മര്യാദകൾ എങ്ങനെയൊക്കെയാണ് പാലിക്കപ്പെടേണ്ടതെന്നും കൃത്യമായിട്ടുള്ള ഒരു നിലപാടും നമ്മളുടെ ഒരു ട്രെയിനിങ്ങും നമുക്ക് കിട്ടാത്തത് മൂലം നമ്മൾ ഫോളോ ചെയ്യുന്ന രീതികളിലുള്ള തകരാറുകൾ കൊണ്ട് ഈ രാജ്യത്തുള്ളവർ നമ്മളെ വെറുക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഈ ഇടയ്ക്ക് രണ്ടാഴ്ച മുൻപ് ഇവിടുത്തെ പ്രധാനമന്ത്രി ഇവിടെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഇനി തുടങ്ങി ഒരു മിനിമം വേതനത്തിന് താഴെയുള്ള ആളുകളെ ഈ രാജ്യത്തിലോട്ട് കൊണ്ടുവരുന്നത് കുറയ്ക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം.
അതിൻ്റെ ഭാഗമായിട്ട് ടാക്സി ഡ്രൈവേഴ്സിൻ്റെയും അതേപോലെ തന്നെ ഫുഡ് ഡെലിവറിയിൽ വരുന്ന കാറ്റഗറിയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും റിന്യൂവലിന് വെച്ചിട്ടുള്ള ഒരുപാട് പേപ്പറുകൾ അവർ റിജക്റ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ട് ജോലി ചെയ്യാൻ പറ്റാതെ ഇവിടെ നിന്ന് നിർബന്ധിതരായി നാട്ടിലോട്ട് പോകേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് വന്നു. ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ മാത്രമല്ല അവർ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. തേർഡ് നാഷണൽ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഫാമിലികളിൽ അവരുടെ അവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലുള്ള എമൗണ്ട്, ഡിപ്പെൻഡേഴ്സിനെ കൊണ്ടുവരാനുള്ള എമൗണ്ടിൻ്റെ ലിമിറ്റേഷൻ കൂട്ടിയത് മൂലം ഇപ്പോൾ രണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളുകൾക്ക് ഒരു കുട്ടിക്ക് പെർമിറ്റ് കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അതേപോലെ നേരത്തെ ഡിപ്പെൻഡൻ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് പലർക്കും റിജക്ഷൻ കിട്ടിയിട്ട് അവർ ഡിപ്പെൻഡൻസിന്ന് മാറി ജോലി വിസയിലോട്ട് മാറേണ്ട ഗതികേടിലോട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങൾ ആയി ജീവിച്ചു പോകുന്ന ഒരു ഫാമിലിയുടെ ഇന്ന് റിന്യൂ ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു കുഞ്ഞിൻ്റെ പേപ്പർ കിട്ടാത്തത് മൂലം തിരിച്ചു പോകേണ്ടി വരുന്ന ഗതികേട് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? വലിയ ഒരു സ്വപ്നഭൂമി എന്നുള്ള നിലയ്ക്ക് മാൾട്ടയിലെത്തി രക്ഷപ്പെടാം എന്ന് കരുതി ആറും ഏഴും എട്ടും പത്തും ലക്ഷം കൊടുത്തിട്ട് ഇവിടെ വന്നേക്കുന്ന ആളുകളിൽ ഈ കോവിഡ് മഹാമാരി തുടങ്ങിയതിന് ശേഷമാണ് ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ വന്നത്. നാട്ടിൽ ആണെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത ഗതികേട്, കടം, അതിനിടയ്ക്ക് സ്വന്തം കിടപ്പാടവും അമ്മയുടെ കെട്ടുതാലിയൊക്കെ പണയം വെച്ചുകൊണ്ട് എവിടെ നിന്നെങ്കിലും ബാങ്കിൽ നിന്നൊക്കെ കിട്ടുന്ന ലോണും ഒക്കെ എടുത്ത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടവും മേടിച്ചിട്ട് ഈ വരുന്ന ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു ഗതികേട് എന്തായിരിക്കും? അവർ തിരിച്ചു പോകേണ്ടി വരുമ്പോൾ അവരുടെ മാനസിക നില എന്തായിരിക്കും? മാൾട്ടയിലെ തൊണ്ണൂറ് ശതമാനം കമ്പനികളിലെയും ജോലികൾ, നേരിട്ടുണ്ടായിരുന്ന ജോലികൾ കമ്മീഷൻ ബേസിലാക്കിയതിൽ മലയാളിയുടെ പങ്ക് വലുതാണ് എന്ന് വേണം പറയാൻ. എന്തുകൊണ്ടാണ് ഇവിടെ ഇന്ത്യക്കാർ ഇത്ര കൂടുതൽ എന്ന് ഇവിടെ ഒരുപാട് ആളുകളുടെ ഒരു പരാതിയാണ്, ഇന്ത്യക്കാരുടെ എണ്ണം ഈ രാജ്യത്ത് ഒരുപാട് കൂടുതലാണെന്ന്. അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ, കൈക്കൂലി കൊടുത്ത് ജോലിയുടെ ഓപ്പർച്യൂണിറ്റി വിലക്കെടുക്കുന്ന ആളുകളിൽ കൂടുതലും മലയാളികളാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരത്തിൽ ഇത് വലിയൊരു ബിസിനസ്സാണെന്ന് ഇവരെ പഠിപ്പിച്ചു എന്ന് വേണം കരുതാൻ.
ഇപ്പോൾ ഇന്ന് അറിയാൻ പറ്റിയ ഒരു വാർത്ത, ഇവിടുത്തെ ഈ നാട്ടിൽ പെട്ടിട്ടുള്ള കുറച്ച് ആളുകൾ അറസ്റ്റിലായി എന്നുള്ളതാണ്. മനുഷ്യക്കടത്തിൻ്റെ പേരിൽ അറസ്റ്റിലായി എന്നുള്ളതാണ്. അതിനകത്തൊന്നും നമ്മുടെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊന്നും പെട്ടിട്ടില്ല. പക്ഷേ ഇവരുടെ തന്നെ രാജ്യത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ കാര്യങ്ങളിൽ ഏർപ്പെട്ട് അതിനകത്തേക്ക് അത് വലിയ വലിയ കേസുകളാണ്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് ആളുകളുടെ തൊഴിൽ പോയിട്ട് നാളെ എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ടാക്സി ഡ്രൈവേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് റിജക്ഷൻ വന്നിട്ടുണ്ട്. ഫുഡ് സപ്ലൈയിൽ വന്നിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. മിനിമം വേതനത്തിന് താഴെയുള്ള സാധാരണ ജോലികളിൽ പലർക്കും റിന്യൂവൽ കിട്ടുന്നില്ല. ഈ റിന്യൂവൽ കിട്ടാത്ത മുഴുവൻ ആളുകളും ഇവിടെ നിന്ന് ഒരു പരിധിവരെ തിരിച്ചു പോകേണ്ട ഒരവസ്ഥയായിരിക്കും വരുന്നത്. അറുപതിനായിരം നോൺ ഇ യു എന്നുള്ള നമ്പർ ഇവർ കുറയ്ക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നാട്ടിൽ എങ്ങനെയെങ്കിലും മാൾട്ടയ്ക്ക് കയറിപ്പോകാം, അവിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്ന് കരുതി പൈസ മുടക്കി ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പൈസ തിരിച്ച് മേടിച്ച് സമാധാനമായിട്ട് അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ നാട്ടിൽ ജോലി ചെയ്യുക. നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇനിയും വരും. ആ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നിങ്ങൾ ആ പൈസ മുടക്കി രക്ഷപ്പെടാൻ നോക്കുക. ഇത് നല്ല ഒരു സമയമല്ല മാൾട്ടയ്ക്ക്. ഇനി മുന്നോട്ട് പോകുമ്പോൾ മാൾട്ടയിലുള്ള ഇന്ത്യക്കാർക്കും മലയാളികൾക്കൊക്കെ ജോലി സ്ഥിരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യതകളൊക്കെ ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.